നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മൾ ചെണ്ടുമല്ലി കൃഷിനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി അതിൻ്റെ ഫുൾ രീതി, അതായത് എങ്ങനെയാണ് നട്ട് ഏത് സമയത്ത് വിളവെടുക്കാം എന്നുള്ള കാര്യത്തിൻ്റെ രീതികളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സെപ്റ്റംബർ 5 ആണ് ഒന്നാം ഓണം വരുന്നത്. അതായത് ഓഗസ്റ്റ് 25-ന് അത്തം എന്നുള്ള കണക്കിൽ. അപ്പോൾ അത്തത്തിന് നമുക്ക് പൂ പൊട്ടിക്കണം. ഈ വർഷത്തെ വിളവെടുപ്പിൻ്റെ കാര്യമാണ് പറയണം കേട്ടോ. ചെണ്ടുമല്ലി കുഴിച്ചിടുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ രീതിയാണ് പറയുന്നത് കേട്ടോ. അത് ഓരോ പ്രാദേശികമായ കാലാവസ്ഥയിലും ചൂടിനും വെള്ളത്തിനും വെളിച്ചത്തിനും അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ടാവും വളർച്ചയും പൂവുണ്ടാവുന്ന സമയം. എന്നാൽ ഏകദേശം നമ്മളൊരു എക്സ്പീരിയൻസിൽ വെച്ചിട്ട് പറയണ കാര്യം, അത്തത്തിന് പൂ പൊട്ടിക്കണം. അത്തം എന്ന് പറഞ്ഞാൽ പിന്നെ ഓഗസ്റ്റ് 25-ആണ് അത്തം. ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് ഓണം. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ 5, 6 ഒക്കെ ആയിട്ടാണ് ഓണം വരുന്നത്. അപ്പോൾ ഒരു 10 ദിവസം മുന്നേ ഓഗസ്റ്റ് 25-ന് പൂ പൊട്ടിക്കണം. അപ്പോൾ നമ്മൾ എന്നാണോ പൂ പൊട്ടിക്കേണ്ടത്, നമുക്ക് 65 ദിവസം മുന്നേയെങ്കിലും നടണം. 65 ദിവസം മുന്നേയെങ്കിലും നടണം. ഈ 65 എന്നുള്ള കണക്കില്ല, അത് കുറച്ച് കൂടിയാലും കുറച്ച് കുറഞ്ഞാലും വലിയ വ്യത്യാസമില്ല. അപ്പോൾ 65 ദിവസം മുന്നേ നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത്തത്തിന് നമുക്ക് പൂ പൊട്ടിക്കാം. കഴിഞ്ഞ കൊല്ലമൊക്കെ വിളവെടുപ്പ് ചെയ്ത ആളുകൾക്ക് അറിയുണ്ടാവും അത്. അപ്പോൾ 65 ദിവസം എന്ന് പറഞ്ഞാൽ എന്നാണ് വരിക? 65 ദിവസം എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 25-ന് ആണ് നമ്മൾ പൂ പൊട്ടിക്കണമെങ്കിൽ ജൂലൈ 25-ന് ഒരു മാസം, ജൂൺ 25-ന് 2 മാസം, മീൻസ് 60 ദിവസം. ആ ജൂൺ 25. അപ്പോൾ നമുക്ക് 65 ദിവസം എന്ന് പറഞ്ഞാൽ ജൂൺ 20 വരും. അപ്പോൾ മിനിമം ജൂൺ 20-നെങ്കിലും ജൂൺ 10 മുതൽ ജൂൺ 20 വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ തൈ നടണം. ഇനി തൈ നടുമ്പോഴുള്ള പ്രത്യേകത, തൈ കിട്ടിയ തൈ ഏകദേശം 20-25 ദിവസം, അതായത് 30-ൻ്റെ ഉള്ളിൽ ദിവസം പ്രായമുള്ള തൈയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ അത്തത്തിന് പൂ പൊട്ടിക്കാം. അപ്പോൾ നിങ്ങൾ തൈ വാങ്ങുന്ന ഏജൻസിനോട് എത്ര പ്രായമുള്ള തൈയാണ് നോക്കണം. ജൂൺ 10, 20-ൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് 10-ാം തീയതി ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നില ഒരുക്കി എല്ലാം റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് നടാം. അപ്പോൾ ജൂൺ 10-ൻ്റെയും ജൂൺ 20-ൻ്റെയും ഇടയിലാണ് ഈ വർഷത്തെ ഈ ചെണ്ടുമല്ലി നടാൻ പറ്റിയ നല്ല സമയം. ഇനി ജൂൺ 10-ന് നട്ട ആളുകൾ കുറച്ചിങ്ങനെ നട്ട് അതിൻ്റെ വളപ്രയോഗം കൊടുത്ത് ഇങ്ങനെ പോകുമ്പോൾ വളരെ നേരത്തെ പൂവിടുന്നു തോന്നുകയാണെങ്കിൽ ആ പൂവെല്ലാം നമ്മൾ മുട്ടൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് നൈട്രജൻ വളങ്ങൾ കൂട്ടി പൊട്ടാഷ് കുറച്ച് ചെയ്യേണ്ടി വരും. ഇനി ജൂൺ 20 കഴിഞ്ഞിട്ടാണ് ചില ആളുകൾ തൈ കിട്ടിയിട്ട് നടണമെങ്കിൽ അവർക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഓഗസ്റ്റ് 25 ആകുമ്പോഴേക്കും പൂ കിട്ടുമെന്ന്. അപ്പോൾ അത്തരം ആളുകൾ നൈട്രജൻ വളങ്ങൾ കുറച്ച് കൊണ്ട് പൊട്ടാഷ് വളങ്ങൾ കൂട്ടി അതിൻ്റെ സിസ്റ്റം വേറെയാണ്. ഇപ്പം നമ്മൾ തൈ നടേണ്ട സമയം ജൂൺ 10-ൻ്റെയും ജൂൺ 20-ൻ്റെ ഇടയിലാണ് നല്ല സമയം തന്നെ. ഒരു അതിൻ്റെ ഇൻ്റർമീഡിയൻ്റ് ആയിട്ടുള്ളൊരു സമയം എടുക്കാം. പിന്നെ മഴ ഒരു ഘടകമാണ് കേട്ടോ. മഴ കൂടിയാൽ നമ്മൾ ഈ പറഞ്ഞ വളപ്രയോഗത്തിലൊക്കെ പ്രശ്നം വരും, പൂവിടലിൽ പ്രശ്നം വരും, പൂ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മഴ ഒരു ഘടകമാണ്, എന്നാലും നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ തൈ കിട്ടേണ്ടത് ജൂൺ 5 10-ൻ്റെയും ജൂൺ 20-ൻ്റെയും ഇടയിലുള്ളൊരു സമയത്ത് നിങ്ങൾ നടണം എന്ന് പറഞ്ഞു. തയ്യിൻ്റെ പ്രായം ഒരു മാസം എന്ന് പറഞ്ഞാൽ 20 മുതൽ 25 ദിവസം വരെ പ്രായമുള്ള ഒരു 4 തട്ടുകൾ, 3 തട്ട് 4, 3 തട്ടെങ്കിലും വന്നിട്ടുള്ള തൈ വേണം നടാൻ. അപ്പോൾ പല സ്ഥലത്തും കഴിഞ്ഞ കൊല്ലം പ്രശ്നം വന്നതെന്ന് വെച്ചാൽ കുറേ മുന്നേ നട്ടു, അവർക്ക് നേരത്തെ പൂവുണ്ടായി. ചില ആളുകൾ വൈകി നട്ടു. ഇത് ഈ കണക്ക് അറിയാതെ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അതവിടെ നിൽക്കട്ടെ. അപ്പോൾ തയ്യിൻ്റെ കാര്യം, നല്ല ഏജൻസികൾ ധാരാളം കേരളത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളെ കുടുംബശ്രീ നഴ്സറിയിൽ നിന്നും തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് അടുത്ത് കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കാൻ നോക്കുക. പിന്നെ കൊറിയറൊക്കെ തൈ മേടിക്കുമ്പോൾ കൊറിയറിന് നിങ്ങൾക്ക് പേടിക്കൊന്നും വേണ്ട. കൊറിയർ വീട്ടിലെത്തുമ്പോൾ തൈയിൻ്റെ തലപ്പൊക്കെ ഒന്ന് വളഞ്ഞിട്ടുണ്ടാവും. കാരണം വെളിച്ചം കിട്ടാതെ കവറിലിരിക്കുമ്പോൾ അതിൻ്റെ തൈയിൻ്റെ തലപ്പുകൾ വളയും. അതൊന്നും പേടിക്കാതെ നിങ്ങൾ തൈ നടാം. അത് വെളിച്ചം കിട്ടുന്നതിനനുസരിച്ച് നിവർന്നു വരും. അതൊന്നും പേടിക്കേണ്ട കേട്ടോ. എല്ലാ കേരളത്തിൽ വിതരണം ചെയ്യുന്ന ഇന്നത്തെ ഏജൻസികൾ പേരുള്ള, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഏജൻസികളും നഴ്സറികളൊക്കെ നല്ല എല്ലാ സ്ഥലത്തേക്കും തൈകൾ ഒരേ സ്ഥലത്തു നിന്നൊക്കെ തന്നെയാണ് വരുന്നത്. ചിലപ്പോൾ ചില ഇനം വിത്തുകൾക്കൊരു പാളിച്ച വരാറുണ്ട്. അതിപ്പോൾ വിതരണം ചെയ്യുന്ന ആളുകൾക്കും അറിയില്ല. ഈ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല പൂ തന്നെയാണ് വരേണ്ടത്. ചില സമയത്ത് നമുക്കത് പിന്നെ തൈ കണ്ടറിയാം, നാടൻ തൈ ആണെങ്കിൽ ഗ്രോത്ത് ഓവറായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നാടൻ തൈ പറഞ്ഞാൽ പൂവ് വലിയ പൂവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും ഏജൻസികളിൽ നിന്നും തൈ മേടിക്കാൻ നോക്കുക. ഇനി നമ്മൾ മണ്ണൊരുക്കത്തിൻ്റെ കാര്യം പറയാം. ഇത് നല്ല നീർവാർച്ചയുള്ള സ്ഥലമായിരിക്കണം. അതായത് ഇപ്പോൾ പാടം പോലത്തെ സ്ഥലങ്ങളാണെങ്കിൽ ഉയർന്ന കപ്പയൊക്കെ നട്ടിട്ടുള്ള സ്ഥലങ്ങളിൽ ഉയർന്ന ബണ്ടുകൾ കെട്ടിയിട്ട് ആ ബണ്ടിന് വെള്ളം ഒരടി ഒന്നര അടി ആഴത്തിലേക്ക് നിൽക്കരുത്, ഈ ചെടിയുടെ വേരിൻ്റെ അടുത്തേക്ക് നിൽക്കരുത്. അപ്പോൾ അങ്ങനെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് നടുക. അല്ല മഴ പെയ്ത് വെള്ളം വരുന്ന സ്ഥലമാണെങ്കിൽ ഒലിച്ചു പോകാനുള്ള സ്ഥലം ഇത് കൊടുക്കുക. കടക്കിലേക്ക് മണ്ണ് കൂട്ടിയിടുക. അപ്പോൾ നല്ല മണ്ണ്. അപ്പോൾ ഈ വേനലിൽ തന്നെ നിങ്ങളിപ്പോൾ ജൂൺ 20-നൊക്കെ നടണമെന്ന് പറഞ്ഞില്ലേ, 15 10-ൻ്റെ 20-ൻ്റെ ഇടയിൽ ഇപ്പം തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കുക. വരമ്പുകൾ ഉണ്ടാക്കുക. ഒരു വരമ്പും അടുത്ത വരമ്പും തമ്മിൽ ഒരു 1.5 അടി 1.5 അടിയെങ്കിലും ഗ്യാപ്പ് കൊടുത്തിട്ട് ഒരു ചെടിയും അടുത്ത ചെടിയും തമ്മിൽ 50 സെൻറ്റിമീറ്ററിലേറെ അകലം കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഈ മുല്ലത്തോട്ടം കാണുന്നത് പോലെ തന്നെ നിങ്ങൾ പിന്നെ ഇടവിട്ട് ഇടവിട്ട് തൈ നട്ടു കൊടുക്കണം. വരി വരിയായിട്ട് നട്ടു കൊടുക്കുക. ഡ്രിപ്പ് ഇടാൻ എളുപ്പമാണ്, നനയ്ക്കാൻ എളുപ്പമാണ്, നിങ്ങൾക്ക് അതിലൂടെ നടക്കാൻ എളുപ്പമാണ്. അപ്പോൾ മിനിമം 50-ഓ 60-ഓ സെൻറ്റിമീറ്റർ അകലത്തിലെങ്കിലും ഒരു ചെടി ഇട്ട് കൊടുക്കണം. അതേപോലെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്തും ഒരു 60 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ അവിടെയും ഇവിടെയും കുഴിച്ചിടണ്ട. നിങ്ങൾക്ക് നടക്കാനോ അത് ചാഞ്ഞ് വീഴുമ്പോൾ ലെവൽ ചെയ്യാനോ കുറ്റിയടിച്ച് വെക്കാനോ ഒരു വരിയായിട്ട് നിങ്ങൾ നട്ടാൽ എന്താ വെച്ചാൽ ഒരു ഭാഗത്തേക്ക് ചായുകയാണെങ്കിൽ രണ്ട് ഭാഗത്തും കുറ്റിയടിച്ചിട്ട് കമ്പി അടിച്ച് കയറ് കെട്ടി കൊടുക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതിലെ തുടക്കം എന്ന് പറയുന്നത് മണ്ണൊരുക്കാണ്. മണ്ണ് നിങ്ങൾ കുമ്മായം വിതറിടുക. ഇപ്പം തന്നെ കുമ്മായമൊക്കെ വിതറി മെയ് 20-ഒക്കെ കഴിഞ്ഞാൽ സ്ഥലമൊക്കെ കൊത്തി വൃത്തിയാക്കി വരമ്പ് എടുത്ത്, വരമ്പ് വെള്ളം കെട്ടാത്ത രീതിയിൽ വരമ്പെടുത്ത് വരമ്പിൽ കുമ്മായം വിതറി കൊത്തി ഇളക്കി നിർത്തുക. പറ്റുമെങ്കിൽ ജൈവവളങ്ങൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പുമണ്ണാക്ക്, കമ്പോസ്റ്റൊക്കെ ഒരു ജൂൺ മാസത്തിൽ ഈ മഴ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഈ മണ്ണിൽ കൊത്തിച്ചേർക്കുക. കൊത്തിച്ചേർക്കി മണ്ണിട്ട് മൂടി ഒന്ന് ലെവൽ ചെയ്ത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ജൈവ വളങ്ങൾ മണ്ണിൽ കിടന്ന് നന്നായി ഇതാവും. ഇനി വാമ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഓരോ തരി വാമ് തൈ നടുമ്പോൾ നടാം, അത് ഞാൻ പറയാം. അപ്പോൾ ആദ്യം കുമ്മായിട്ടിട്ട് മണ്ണൊരുക്കി റെഡിയാക്കി വെച്ചു. റെഡിയാക്കി വെച്ചതിന് ശേഷം വരമ്പാണെങ്കിൽ ഈ തൈ കിട്ടുന്ന സമയത്തേക്ക് ഒരു നുള്ള്, ഒരു കാൽ ചിരട്ട എല്ലുപൊടിയും അത്രത്തോളം വേപ്പ് പിണ്ണാക്കും, പിന്നെ അത്രത്തോളം മണ്ണിര കമ്പോസ്റ്റ് കൊടുക്കുക. ചാണകപ്പൊടി കിട്ടുമെങ്കിൽ ചാണകപ്പൊടി എടുക്കാം. ചാണകപ്പൊടി തൽക്കാലം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പറയാം. അങ്ങനെ ഈ കുഴി കുത്തുക, വരമ്പ് വെച്ചിട്ട് വരമ്പിൻ്റെ മേലെ 50 സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരു കൈക്കോട്ടുകൊണ്ട് നമ്മൾ വളമൊക്കെ ആദ്യം ഇട്ട് വെച്ചിട്ടുണ്ട്, ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഒരു കുഴി കുത്തുക. ആ കുഴിയിലേക്ക് ചെറിയ കുഴി കുത്തുക. ആ കുഴിയിലേക്ക് ഈ തൈ ഇങ്ങനെ ട്രയലുള്ള തൈ മെല്ലെ ഇറക്കി വെക്കുക. അതിന് ചുറ്റുമായിട്ട് നമ്മൾ ഈ കമ്പോസ്റ്റ് വളങ്ങൾ, അതായത് മണ്ണിര കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഒരു കാൽ സ്പൂൺ വാമ് ഒരു കുഴിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ആ കുഴിയിലേക്ക് ആ മണ്ണൊക്കെ ഇട്ട് മൂടുക. ചെടിയുടെ തലപ്പ് പൊന്തി നിൽക്കുന്നു. ഇതാണ് നമ്മൾ തൈ നടേണ്ട മാർഗം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസത്തിൻ്റെ കണ്ടിന്യൂവേഷൻ പറഞ്ഞിട്ട്, അപ്പോൾ തൈ എവിടുന്ന് കിട്ടും, തൈ എങ്ങനെയാണ് ചെയ്യേണ്ടത്, മണ്ണ് എങ്ങനെയാണ് ഒരുക്കേണ്ടത്, അതുപോലെ തൈ എങ്ങനെയാണ് കുഴിച്ചിടേണ്ടതെന്ന് വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇത് കൃത്യമായി പരിപാലിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വിളവെടുപ്പ് കിട്ടും. അപ്പോൾ നാളെ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ വീഡിയോ ഉണ്ടായിരിക്കും, തൈ നട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും. കഴിഞ്ഞ കൊല്ലമൊക്കെ ധാരാളം ആളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലെ പാളിച്ച വരൽ എന്താ അറിയോ? അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെടി കണ്ടിട്ട് ആ ചെടിക്ക് ഗ്രോത്ത് പോരാ, നൈട്രജൻ വളങ്ങൾ നന്നായി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അന്ന് കിട്ടിയില്ല, അല്ലെങ്കിൽ ആ ആഴ്ച വളം കിട്ടിയില്ല, ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങളെ കടകളിൽ വേറെ സ്ഥലത്ത് പോയി മേടിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ചെടിയുടെ അവസ്ഥ മാറി, ചെടി മൂപ്പായി, പെട്ടെന്ന് പൂ വരും. അപ്പോൾ നമുക്ക് വേണ്ടത് കൃത്യസമയത്ത് കൃത്യമായ വളം കൊടുക്കണം. നല്ല ഇനി ഇത് ഇത്രയും അധികം ഉണ്ടായാൽ എവിടെ വിൽക്കണം എന്നുള്ളതാണ് അടുത്തൊരു പ്രശ്നം വരിക. അത് നിങ്ങൾ തന്നെ തൊട്ടടുത്ത സ്കൂള്, കോളേജ്, സൊസൈറ്റികൾ, വീടുകൾ, കോംപ്ലക്സുകളൊക്കെ നോക്കി അത്തരം സ്ഥാപനങ്ങളിലേക്ക് പൂ കൊടുക്കുക എന്നുള്ളൊരു ഓർഡർ എടുക്കുക. അപ്പോൾ നന്നായി കൃഷി തുടങ്ങുക. നമ്മളുടെ ചെണ്ടുമല്ലി വീഡിയോൻ്റെ സീരീസിൽ രണ്ടാമത്തതാണ് പറയുന്നത്. ഇനി അടുത്ത ദിവസം ഇതിൻ്റെ തൈ നട്ടതിൻ്റെ ശേഷം അതിൻ്റെ പരിപാലന രീതികൾ പറയും. മുഴുവൻ കണ്ടതിന് ശേഷം സംശയമുള്ള ആളുകൾക്ക് നേരിട്ട് വിളിക്കാം. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ചെയ്ത പോലെ ഗ്രൂപ്പുകൾ ഫോം ചെയ്യാം. അതിൽ ഇത്തരം മെസ്സേജുകൾ ഇട്ട് കൊടുക്കാം. നന്നായി നിങ്ങളുടെ കൃഷി ചെയ്യുക. ഈ ഓണ സമയത്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു മാർഗ്ഗമാണ്. എല്ലാവരും ചെയ്താൽ വില കുറയുകയാണ് ചെയ്യുക. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ നല്ല രീതിയിൽ ചെയ്ത് നല്ല പൂക്കളാക്കി, വലിപ്പമുള്ള പൂക്കളാക്കി എടുക്കാൻ കൃത്യമായ വളപ്രയോഗം, കൃത്യമായ പരിചരണം ഉണ്ടായിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് adenium, അതുപോലെ തന്നെ ചെണ്ടുമല്ലി, മുല്ല, മറ്റുള്ള കൃഷി ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് നമ്മൾ ഈ സീരീസ് വീഡിയോസ് അയച്ചു കൊടുക്കാവുന്നതാണ്. Okay, thank you.